ഹായ് ഫ്രണ്ട്സ്, tharappel nursery യുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണുന്നത് യെസ്റ്റർഡേ ടുഡേ പ്ലാന്റിനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നമുക്ക് ഈ ഒരു ടൈം എന്ന് പറയുന്നത് നന്നായിട്ട് ഫ്ലവർ ആവുന്നത്, അതായത് പൂത്തൊലഞ്ഞ് നല്ല രീതിയിൽ ഫ്ലവർ ആവുന്ന ഒരു ടൈമാണ് യെസ്റ്റർഡേ ടുഡേ ടുമാറോയ്ക്ക്. സാധാരണഗതിയിൽ നമുക്ക് കുറച്ച് എല്ലായ്പ്പോഴും തന്നെ ഈ ഒരു പ്ലാന്റിൽ ഫ്ലവർ ഉണ്ടാവുന്നതാണ്. പക്ഷേ എസ്പെഷ്യലി ഈ ഒരു ടൈമിൽ നമുക്ക് ഇവിടെയൊക്കെ നമുക്ക് വയനാട്ടിലൊക്കെ ഈ ഒരു ടൈമിൽ നമുക്ക് എല്ലായിടത്തും യെസ്റ്റർഡേ ടുഡേ പ്ലാന്റ് ഉള്ളിടത്തെല്ലാം നല്ല രീതിയിൽ പൂത്തിട്ട് നല്ല ഭംഗിയാണ് ഈ ഒരു പ്ലാന്റ് കാണാൻ. നന്നായിട്ട് ഫ്ലവറായിട്ട് നമുക്കൊരൊറ്റ പ്ലാന്റ് മതി നല്ല രീതിയിൽ നല്ലൊരു ബോൾ ഷേപ്പിലൊക്കെ വളർന്ന് നമ്മളതിനെ പ്രൂൺ ചെയ്തൊക്കെ വിട്ടിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ വളർന്ന് നല്ല ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ് yesterday today tomorrow. മൂന്ന് നിറത്തിലായിരിക്കും ഇതിൻ്റെ ഒരു ഫ്ലവർ ഉണ്ടാവുക കേട്ടോ. സിംഗിൾ ഫ്ലവർ തന്നെ മൂന്ന് നിറങ്ങളിലേക്ക് മാറുന്നതാണ്. അതുകൊണ്ടാണ് ഈ ഒരു പ്ലാന്റിന് ഇങ്ങനെയൊരു പേരും വന്നിരിക്കുന്നത്. ഇതിൻ്റെ വേരിഗേറ്റഡ് വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. ഫ്ലവർ എല്ലാം സെയിം തന്നെ, പക്ഷേ ലീഫിന് നല്ലൊരു വേരിഗേഷൻ ഉണ്ടാവും. അതൊരു ഭംഗിയുള്ള വെറൈറ്റിയാണ്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ നമ്മുടെ നോർമൽ വെറൈറ്റിയെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെറിയ plants, തീരെ കുഞ്ഞിതല്ല, എന്നാലൊരു മീഡിയം സൈസ് ഇപ്പോൾ ഫ്ലവറിങ് ആയി തുടങ്ങിയേക്കണ വെറൈറ്റീസ് നമുക്ക് സെയിലിന് അവൈലബിൾ ആണ്. 199 രൂപയാണ് എല്ലാ ചാർജും ഉൾപ്പെടെ നമുക്ക് ഈ ഒരു പ്ലാന്റിന് വരുന്നത്. ഇൻസൈഡ് കേരള, കേരളത്തിന് പുറത്തേക്കാണെങ്കിൽ നമുക്ക് കൊറിയർ ചാർജിന് ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ വലിയ മെയിൻ്റനൻസ് ഒന്നുമില്ല ഈ ഒരു പ്ലാന്റിന്. നമുക്ക് നല്ല വെയിലത്ത് വെച്ച് വളർത്താൻ പറ്റിയൊരു കിടിലൻ വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല മുറ്റമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, കുറേ പ്ലാന്റ് ഒരുമിച്ച് നിരത്തി നടാനും കൂടെ സാധിക്കണം. നല്ല ഭംഗിയാണ് ഇത്. ഫ്ലവർ ആയി തുടങ്ങുമ്പോൾ നല്ല ഭംഗിയാണ്, നമുക്ക് കണ്ണെടുക്കാൻ തോന്നില്ല, അത്രത്തോളം ഭംഗിയിലിത് പൂത്ത് വരുന്നൊരു വെറൈറ്റിയാണ് ഈ ഒരു പ്ലാന്റ്. അപ്പോൾ നിറയെ ബഡ്സും ഉണ്ടാവും, നല്ല രീതിയിൽ ഫ്ലവറും ആവും. അപ്പോൾ ഈ ഒരു മൂന്ന് ഷെയ്ഡും കൂടി ഉള്ളതുകൊണ്ട് എല്ലായ്പ്പോഴും ഈ ഒരു പ്ലാന്റിൻ്റെ ആ ഒരു ഭംഗി ആസ്വദിക്കാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. എനിവേ, അപ്പോൾ നമുക്കിതിൻ്റെ പ്ലാന്റ് സൈസ് ഞാൻ ലാസ്റ്റായിട്ട് പിൻ ചെയ്തേക്കാം. നമുക്ക് ആ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് ആട്ടോ 199. ഈ കാണിക്കുന്ന പ്ലാന്റ് കുറച്ച് വലുപ്പമുള്ള പ്ലാന്റാണ്. ഞാനിത് ഫ്ലവർ കാണിക്കാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോയിൽ ഇത് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൽ ഈ ഒരു സൈസിൽ നമുക്ക് പ്ലാന്റ് അവൈലബിൾ ആണ്. നമുക്ക് ഡയറക്റ്റായിട്ട് നഴ്സറിയിൽ വന്ന് എടുക്കേണ്ടി വരും കേട്ടോ. ഞാനിപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള പ്ലാന്റാണ് കാണിക്കുന്നത്. 199 രൂപയാണ് എല്ലാ ചാർജും ഉൾപ്പെടെ നമുക്ക് വരുന്നത്. നിങ്ങൾക്ക് സിംഗിളായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെയും എടുക്കാം കേട്ടോ. ആ ഒരൊറ്റ പ്ലാന്റ് മാത്രമായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെയും എടുക്കാം. നല്ല വെയിലത്ത് വെച്ച് വളർത്താൻ പറ്റിയത് ഒരു പ്ലാന്റാണ്. മഴയത്താണേലും വെയിലത്താണേലും ഈ ഒരു പ്ലാന്റിന് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. നമുക്ക് എന്താ പറയുക, ഷെയ്ഡോ കാര്യങ്ങളോ അങ്ങനെയൊന്നും വേണമെന്നില്ല. പിന്നെ ഷെയ്ഡിൽ വെച്ച് വളർത്തുമ്പോൾ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ വലിയ രീതിയിൽ ഫ്ലവർ ആവത്തില്ല, ആ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. നല്ല വെയിലത്ത് വെക്കുമ്പോഴാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് നല്ല രീതിയിൽ ഉണ്ടായി വരുന്നത്. പിന്നെ വളപ്രയോഗം എന്ന് പറഞ്ഞിട്ട് നമുക്ക് 19 19 19 19 19 19 നമുക്ക് മന്ത്ലി 2 പ്രാവശ്യം നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ പോട്ടി മിക്സ് നമ്മുടെ നോർമൽ പോട്ടി മിക്സാണ്. പ്രത്യേകിച്ച് വേറെ സ്പെഷ്യൽ പോട്ടി മിക്സ് ഒന്നും ആവശ്യമില്ല. മണ്ണും ചാണകപ്പൊടിയും മാത്രം തന്നെ മതി. നല്ല രീതിയിൽ പ്ലാന്റ് വളർന്ന് വലുതായിക്കോളൂ കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കുറച്ച് കാര്യങ്ങൾ മാത്രം ഈ ഒരു പ്ലാന്റിനെ കുറിച്ച് ശ്രദ്ധിച്ചാൽ മതി. നമ്മുടെ മറ്റുള്ള പ്ലാന്റ്സിൻ്റെ കൂടെ തന്നെ നട്ടാൽ മതി. അങ്ങനെ വലിയ മെയിൻ്റനൻസ് ഇല്ലാത്തൊരു പ്ലാന്റാണ്.
Yesterday today tomorrow. പ്ലാന്റിൻ്റെ പേരിന് വലിയ വലുപ്പമുണ്ടെങ്കിലും അങ്ങനെ വലിയ കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ ഇപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, വാട്സപ്പ് വഴി മാത്രമാണ് നമ്മൾ ഓർഡേഴ്സ് എടുക്കുന്നത്. ഇൻസ്റ്റാഗ്രാം വഴിയോ ഫേസ്ബുക്ക് വഴിയോ നമ്മൾ ഓർഡേഴ്സ് എടുക്കുന്നതല്ല. ഈ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ വഴി മാത്രമാണ് ഓർഡർ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ മെസ്സേജ് ചെയ്യാൻ, നമ്മൾ plants അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് ഞാൻ ലാസ്റ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കുക. ആ സൈസിലുള്ള plants ആയിരിക്കും നമ്മൾ ഡിസ്പാച്ച് ചെയ്ത് തരുന്നത്. ആ ഒരു സൈസിൽ തന്നെ നമുക്ക് flowers ആയി തുടങ്ങിയിട്ടുണ്ട്. കുഞ്ഞ് കുഞ്ഞ് സൈസിലെ ഈ ഒരു പ്ലാന്റ് flowers ആയി തുടങ്ങുന്നത് ഈ കാണുന്ന സൈസിലാണ് നമുക്ക് flowers ആയി തുടങ്ങിയേക്കണം. ഈ സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റാണ് നമ്മൾ നേരത്തെ പറഞ്ഞേക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും happy gardening and thank you for watching.